വടകര സി ഡി എസിന് കീഴിലുള്ള കുടുംബശ്രീ അംഗങ്ങളുടെ ശിങ്കാരിമേളം അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്നു. നാൽപ്പതോളം വനിതകളാണ് പൂർണ്ണമായും സൗജന്യമായ പരിശീലനം നേടി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള പരിശീലനം പൂർത്തിയാക്കി അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്നത്. വനിതകളുടെ സ്വയം തൊഴിൽ പ്രാധാന്യം ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ശിങ്കാരിമേളം പരിശീലനം നടത്തിവരുന്നത്. വടകര ബ്ലോക്കിന്റെ കീഴിലുള്ള എം ആർ സിയിൽ വെച്ചാണ് പരിശീലനം നടന്നുവരുന്നത്. വടകര നഗരസഭ, ചോറോട് എന്നിങ്ങനെ സി ഡി എസുകളിലെ കുടുംബശ്രീകളിലെ നാൽപ്പതോളം അംഗങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുത്തു വരുന്നത്. പരിശീലനത്തിന് നഗരസഭാ പരിധിയിലെ അംഗങ്ങൾക്ക് നഗരസഭ നാല് ലക്ഷവും ചോറോട് സി ഡി എസ് അംഗങ്ങൾക്ക് ചോറോട് പഞ്ചായത്ത് ഒരു ലക്ഷം രൂപയും പ്രൊജക്ടിനു വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. പരിശീലനം നൽകുന്നത് അഴിയൂരിലുള്ള ശിങ്കാരിമേളം ജ്വാല കലാസമിതി വനിതാ ഗ്രൂപ്പാണ്. ജില്ലാ മിഷന്റെ ട്രെയിനിംഗ് ഗ്രൂപ്പായ മെറ്റയുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടക്കുന്നത്.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിലെ വടകര നഗരസഭ ചോറോട് ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പതോളം സംരംഭകർക്കാണ് നമ്മൾ ശിങ്കാരിമേള പരിശീലനം നടത്തുന്നത്. ഈ പരിശീലനത്തിന്റെ പ്രത്യേകത എന്നാൽ ശിങ്കാരി പരിശീലനം ഒരു ആറു മാസമൊക്കെയാണ് സാധാരണഗതിയിൽ പരിശീലനം നൽകുക. പക്ഷേ ഇവിടെ നമ്മൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത് മണിക്കൂർ ഇരുപത് ദിവസം കൊണ്ട് ഞങ്ങൾ പരിശീലനം പൂർത്തിയാക്കി ഇവരെ അരങ്ങേ അരങ്ങേറ്റത്തിന് ഇറക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഇവിടെ വന്ന സംരംഭകർ വളരെ ആക്റ്റീവായിട്ട് പരിശീലനം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാൽ നമ്മുടെ ഈ ശിങ്കാരിമേളത്തിന് അധികം പരിശീലകരായിട്ട് വരുന്നത് പുരുഷന്മാരായിരിക്കും. ഇവിടെ വന്നിരിക്കുന്നത് പരിശീലകരായിട്ട് വന്ന് നമ്മുടെ കുടുംബശ്രീ സംവിധാനത്തിൽ തന്നെയുള്ള അഴിയൂർ സി ഡി എസിലെ ശിങ്കാരിമേള ഗ്രൂപ്പാണ്. നല്ല രീതിയിലുള്ള പരിശീലനങ്ങളാണ് ഇവർ കൊടുക്കുന്നത്.
എൻ്റെ പേര് ബീന മനോഹരൻ. ഞാൻ Vadakara municipality west C D S ഒന്നാം വാർഡിൽ നിന്ന് വരികയാണ്. സ്വതന്ത്ര അയൽക്കൂട്ടത്തിലാണ് ഞാനുള്ളത്. ഞങ്ങൾ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ശിങ്കാരിമേളം എങ്ങനെയെങ്കിലും പഠിച്ചെടുക്കണം എന്നുള്ളത്. ഓരോ സ്ഥലത്തുള്ള ഈ ശിങ്കാരിമേളത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചെടുക്കണമെന്ന്. കഴിഞ്ഞ വർഷം ഞങ്ങളിതേപോലെ കുടുംബശ്രീൻ്റെ നേതൃത്വത്തിന് ഒരു ഗുരുവിനെ കൊണ്ടുവന്നിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റിയില്ല. അപ്പോഴേ നമുക്കാകെ എല്ലാം എന്തോ ഒരു മനസ്സെന്തോ ഒരു ഇതായിപ്പോയി. ഇപ്പം ഷൈജ ടീച്ചറുടെ നേതൃത്വത്തിലാണ് ഇപ്പം ഗുരുസ്ഥാനിനായിട്ട് ഷൈജ ടീച്ചറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഞങ്ങളുടെ പഞ്ചായത്ത് പത്തിരുപത്തഞ്ചോളം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നത്. വടകര മുനിസിപ്പാലിറ്റിയും ചോറോട് പഞ്ചായത്തുമാണ് ഇന്നത്തെ ഈ ട്രെയിനിങ്ങിലുള്ളത്. നല്ലൊരു അഴിയൂർ പഞ്ചായത്തിലുള്ള നേതൃത്വം കൊടുക്കുന്ന ഷൈജ ആൻഡ് ടീമാണ് ഞങ്ങൾക്ക് പരിശീലനം തരുന്നത്. എന്തായാലും ഈ ഒരു പരിശീലനം ഞങ്ങൾ നല്ലൊരു സ്പിരിറ്റോട് കൂടിയാണ്, കുടുംബശ്രീ സ്ത്രീകൾ ഒന്നിനും പുറകോട്ടല്ല എന്നൊരു മുദ്രാവാക്യം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നല്ലൊരു സ്പിരിറ്റോട് കൂടി ഈ ഒരു പരിശീലനം വിജയത്തിലെത്തിക്കും.